സ്നേഹത്തിൻ കതിരുകളെന്നിൽ വിതയ്ക്കേണമേ, സുകൃതത്തിൻ തിരികളിന്നെന്നിൽ ഉയർത്തേണമേ, സുകൃതത്തിൻ തിരികളിന്നെന്നിൽ ഉയർത്തേണമേ. തീജ്വാലയായി എന്നിൽ വാഴണമേ, സ്നേഹമായി കത്തി പടരണമേ. തീജ്വാലയായി എന്നിൽ വാഴണമേ, സ്നേഹമായി കത്തി പടരണമേ. റൂഹായേ, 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 റൂഹായേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ബൈബിൾ ഭാഗങ്ങളെപ്പറ്റിയാണ്. സഹായകനായ പരിശുദ്ധാത്മാവിനെ ദൈവം മനുഷ്യന് നൽകുന്ന ദിനമാണ് പന്തക്കുസ്ത. സ്ലീഹന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ആവസിച്ചതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനെപ്പറ്റി പറയുന്ന പ്രധാനപ്പെട്ട ബൈബിൾ വചനങ്ങൾ ഏവയെന്ന് നോക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. യേശുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. മറിയം പരിശുദ്ധാത്മാവിലാണ് ഗർഭവതിയായത് എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. അതിനർത്ഥം ഈശോയ്ക്ക് മാനുഷികമായി ഒരു പിതാവില്ല. പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായ മറിയത്തിലൂടെ ദൈവം ഈശോയെ ഉത്ഭവപാപത്തിൽ നിന്നും മോചിതനാക്കി. അവർ ഒരുമിക്കുന്നതിന് മുൻപ് മറിയം ഗർഭിണിയായി കാണപ്പെട്ടു എന്ന് വിശുദ്ധ ഗ്രന്ഥം സൂചിപ്പിക്കുന്നു. രണ്ടാമതായി വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്താറാം വാക്യം. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പരിശുദ്ധ ത്രിത്വത്തിനെക്കുറിച്ച് ബൈബിളിൽ പല ഭാഗങ്ങളിൽ വിവരിക്കുന്നുണ്ട്. ദൈവം തൻ്റെ സഹായകനെ അയക്കുമെന്നും അത് പരിശുദ്ധാത്മാവാണെന്നും ബൈബിൾ പറയുന്നു. പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമെന്നും ഈശോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുമെന്നും അവിടുന്ന് പിതാവിനാൽ അയക്കപ്പെടുന്നവനാണെന്നും ബൈബിളിൽ വ്യക്തമാക്കുന്നു.
എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരുമെന്ന് ഈശോ പറയുന്നു. സത്യത്തിൻ്റെ ആത്മാവ്, സഹായകൻ, ആശ്വാസദായകൻ എന്നീ പേരുകളിലാണ് പരിശുദ്ധാത്മാവിനെ ബൈബിൾ വിശേഷിപ്പിക്കുന്നത്. മൂന്നാമതായി അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. ഇവിടെ പരിശുദ്ധാത്മാവിനെ ശക്തി സ്രോതസ്സായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുക. പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരിലേക്ക് വരികയും ശക്തി പ്രദാനം ചെയ്യുകയും ചെയ്യും. ദൈവപുത്രനിൽ വിശ്വസിക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവർ ദൈവശക്തിയാൽ നിറയും. നാലാമതായി വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഈ വചനഭാഗത്ത് ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കുവാനും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദിസ നൽകുവാനും ശിഷ്യന്മാരോട് ഈശോ ആജ്ഞാപിക്കുന്നു. ഇവിടെ ജലത്താൽ മാമോദിസ നൽകുക എന്നല്ല, മറിച്ച് പരിശുദ്ധ ത്രിത്വത്താൽ വ്യക്തികളെ അനുരൂപപ്പെടുത്തുക എന്നാണ് പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ പുതിയ ശിഷ്യന്മാരെ സ്നാനപ്പെടുത്തുക എന്നാൽ അർത്ഥമാക്കുന്നത് ശിഷ്യനായി തീരുന്ന വ്യക്തി ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികളുമായി, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിവരുമായി ഒന്നായി തീരുന്നു എന്നാണ്. അഞ്ചാമതായി വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇവിടെ ദൈവസ്നേഹം നമ്മിലേക്ക് വർഷിക്കുന്നതിനുള്ള ഉപകരണമായിട്ടാണ് പരിശുദ്ധാത്മാവിനെ അവതരിപ്പിക്കുക. നാം ദൈവത്തെ സ്നേഹിച്ചതുകൊണ്ടല്ല, മറിച്ച് ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണ് അവിടുന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തമായി സ്വന്തം പുത്രനെ ബലിയർപ്പിക്കാൻ തയ്യാറായത്. ഇവിടെ ദൈവം രക്ഷാകര പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. അത് പൂർത്തിയാക്കുന്നതും മനുഷ്യരിലേക്ക് എത്തുന്നതും പരിശുദ്ധാത്മാവിലൂടെയാണ്. വീണ്ടും റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങൾ. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്.
ഈ വചനഭാഗത്ത് പരിശുദ്ധാത്മാവിനെ നമ്മെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന വ്യക്തിയായിട്ടാണ് ചിത്രീകരിക്കുക. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയാത്തപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുകയും നമുക്കായി മധ്യസ്ഥം വഹിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ദൈവഹിതം നിറവേറ്റുവാനായി പ്രാർത്ഥിക്കാനും നമ്മെ സഹായിക്കുന്നു. ഏഴാമതായി, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. രക്ഷയിലേക്ക് കരയേറാനുള്ള മാർഗമായിട്ടാണ് ഇവിടെ പരിശുദ്ധാത്മാവിനെ അവതരിപ്പിക്കുക. പരിശുദ്ധാത്മാവ് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയും അനുതപിച്ച് ദൈവത്തിലേക്ക് എത്തുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. വിശുദ്ധമായ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവ് ഓരോരുത്തരെയും സഹായിക്കുന്നു. പാപങ്ങളെ ഉപേക്ഷിച്ച് ഈശോയുമായുള്ള ബന്ധത്തിൽ ആഴപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയും ദൈവസ്നേഹത്താൽ നിറയ്ക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, ശ്ലീഹന്മാരിൽ വന്നു നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ഒരു പുത്തൻ പന്തക്കുസ്തയ്ക്കായി ഒരുങ്ങുന്ന ഞങ്ങളെ സഹായിക്കണമേ. പാപത്തെക്കുറിച്ച് ബോധ്യം നൽകുകയും ഞങ്ങളെ അനുതാപത്തിലേക്ക് നയിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങയുടെ സ്നേഹം ആഴത്തിൽ അനുഭവിച്ചറിയുവാൻ ഇടയാക്കുകയും ചെയ്യട്ടെ. ആമേൻ.
സ്നേഹത്തിൻ കതിരുകളെന്നിൽ വിതയ്ക്കേണമേ. സുകൃതത്തിൻ തിരികളിന്നെന്നിൽ ഉയർത്തേണമേ. സുകൃതത്തിൻ തിരികളിന്നെന്നിൽ ഉയർത്തേണമേ. തീജ്വാലയായി എന്നിൽ വാഴണമേ, സ്നേഹമായി കത്തി പടരണമേ. തീജ്വാലയായി എന്നിൽ വാഴണമേ, സ്നേഹമായി കത്തി പടരണമേ. റൂഹായേ, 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 റൂഹായേ.